എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട സംഭവമായതുകൊണ്ടാണ് ജൂബിലി ഹോസ്പിറ്റലിൽ എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല എനിക്ക്. അപ്പോൾ ഞാൻ വരാത്ത ഹോസ്പിറ്റലിൽ, ഞാൻ വരാത്ത വെച്ചാൽ ഓർമ്മയിൽ വരാത്തൊരു ഹോസ്പിറ്റലിൽ, ഈ ഹോസ്പിറ്റലിൽ എനിക്ക് മറക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഊഹിക്കാം. 1960-ലാണ് സംഭവം നടന്നത്. അന്ന് എനിക്ക് 3 വയസ്സാണ് പ്രായം. ഞാൻ ജനിച്ച് വീണപ്പോൾ തന്നെ, ജനിച്ച് വളരെ കുട്ടിയായിരുന്ന സമയത്ത് തന്നെ ഞാനൊരു ചെറിയ രോഗിയായിരുന്നു. എന്താണ് അസുഖം എന്ന് കൃത്യമായിട്ട് എനിക്കറിയില്ല. എൻ്റെ വീട് കൊടുങ്ങല്ലൂർ മതിലകം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇരിഞ്ഞാലക്കുട അടുത്ത് നിങ്ങൾ അറിയായിരിക്കും മതിലകം എന്ന് പറഞ്ഞ സ്ഥലം. അവിടെ സത്യത്തിൽ വലിയ ഡോക്ടേഴ്സൊന്നും ഇല്ല അന്ന്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ ജൂബിലി ഹോസ്പിറ്റൽ മാത്രമേ ഉള്ളൂ അന്ന് തൃശ്ശൂർ ആകെ. ചികിത്സിക്കാൻ വരുന്നൊരു ഡോക്ടറുണ്ട്, ഡോക്ടർ ചാത്തുക്കുട്ടി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ചാത്തുക്കുട്ടി ഡോക്ടർ എന്നാണ് പറയാം. കണ്ടു കഴിഞ്ഞാൽ നമ്മളെ TN സ്റ്റേഷനെയൊക്കെ അനുസ്മരിപ്പിക്കും. പിന്നീട് ഞാൻ അദ്ദേഹത്തെ കണ്ടപ്പോൾ മനസ്സിലായില്ലേ, പഴയ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്നു. അപ്പോൾ അതുപോലത്തെ ഒരാളാണ്, കുറച്ച് പൊക്കവും കുറവുണ്ടായിരുന്നു. ഈ ചാത്തുക്കുട്ടി ഡോക്ടറെ കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയായിരുന്നു, ഒരു ബാഗൊക്കെ ആയിട്ട് ഇങ്ങനെ വരും. അപ്പോൾ അദ്ദേഹമാണ് ആകെ ഒരു ഡോക്ടർ. നമ്മുടെ കുടുംബത്തിൽ ആർക്ക് അസുഖം വന്നു കഴിഞ്ഞാലും അദ്ദേഹത്തെയാണ് കാണുക. സ്ഥിരമായിട്ട് അദ്ദേഹം തരുന്നൊരു മരുന്നുണ്ട്, ഈ മിക്സ്ചർ എന്ന് പറയും. അന്ന് കാലത്തൊക്കെ നിങ്ങളെ കേട്ടിട്ടുണ്ടോ? മിക്സ്ചർ എന്ന് പറഞ്ഞ ഒരു കളർ, ഒരു പിങ്ക് കളറൊക്കെ ആയിട്ടുള്ളൊരു മിക്സ്ചർ തരും. എന്ത് രോഗം വന്നാലും ഈ മിക്സ്ചറാണ് തരിക. രോഗം മാറുകയും ചെയ്യും കേട്ടോ. പക്ഷേ ഇതെന്താ വെച്ചാൽ ഇദ്ദേഹം കുറേ ദൂരെയാണ്. അന്നത്തെ കാലത്ത് 60-ലാണല്ലോ. അപ്പോൾ എത്തിപ്പെടാന്നൊക്കെ കുറേ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് അസുഖം പെട്ടെന്ന് കൂടുതലായി. എനിക്ക് ശ്വാസം കിട്ടാണ്ട് എൻ്റെ അമ്മ എന്നെ മടിയിൽ കിടത്തി. എനിക്ക് 3 വയസ്സോളം ഉള്ളൂ, അവ്യക്തമായ ഓർമ്മ എനിക്കുള്ളൂ. അമ്മ മടിയിൽ കിടത്തിയിട്ട് ശ്വാസം കിട്ടാണ്ടായി കഴിഞ്ഞപ്പോൾ എന്നെ നോക്കാനായിട്ട് അന്നത്തെ കാലത്തൊക്കെ സ്ത്രീകളുണ്ടാവും, ഒരു തടിച്ചൊരു സ്ത്രീ. എന്നെ പ്രസവം എടുത്തത് അവരാണെന്ന് പറയുന്നു. അന്നത്തെ കാലത്ത് ഹോസ്പിറ്റലൊന്നുമല്ല പ്രസവം എടുത്തത്, എന്നെ വീട്ടിലാണ് പ്രസവിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു തടിച്ച് നമ്മൾ ഈ ആഫ്രിക്കൻ സിനിമകളിലൊക്കെ കാണും, ഒരു കറുത്ത് വലിയ മുഖമൊക്കെ ഇട്ട് വലിയ കറുത്ത ചുണ്ടൊക്കെ ആയിട്ടുള്ള ഒരു സ്ത്രീ. അവരുടെ രൂപം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അവരാണ് എന്നെ ഇങ്ങനെ ശ്വാസം കിട്ടാണ്ടായി കഴിഞ്ഞപ്പോൾ എന്തൊക്കെ ഈ ഞാൻ ഒരു മുസ്ലിമാണ്, അപ്പോൾ ഈ മുസ്ലിം മന്ത്രിച്ചിട്ട് ഇങ്ങനെ ഊതുന്ന പരിപാടിയൊക്കെ ഉണ്ടല്ലോ, എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ ഊതുക അവർ. എന്നിട്ട് ശ്വാസം കിട്ടാണ്ടായി കഴിഞ്ഞപ്പോൾ അവർ, ഇന്നിപ്പോൾ നമുക്കതിനെ ശാസ്ത്രീയമായിട്ട് നമ്മൾ പറയിച്ചു, വായിലിട്ടൊരു ശ്വാസം, അവരുടെ ശ്വാസം നമ്മുടെ വായിലേക്ക് കടത്തി വിടുക. അങ്ങനെ ശ്വാസം കടത്തി വിട്ട ഒരു അവ്യക്തമായ ഒരു ബീഭത്സമായ ഒരു ഓർമ്മ എൻ്റെ മനസ്സിലുണ്ട്. അങ്ങനെ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ചാത്തുക്കുട്ടി ഡോക്ടർ വരവ്. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞെങ്കിൽ എനിക്ക് ബോധമില്ല, ഒന്നുമില്ല, ഞാനിങ്ങനെ കിടക്കുകയാണെന്ന് പറയുന്നത് എൻ്റെ ഉമ്മ പറഞ്ഞ അറിവുള്ളൂ. ഡോക്ടർ എൻ്റെ പൾസൊക്കെ നോക്കിയിട്ട് ഡോക്ടർ എന്നെ നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ എന്തേ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ കുട്ടി ഇനി ജീവിക്കില്ല, നിങ്ങൾ ഉടനെ ജൂബിലി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കോളാൻ പറയും, തൃശ്ശൂർ മിഷൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കോളാൻ പറയുന്നു. അവർ അദ്ദേഹം അർജൻറ്റായിട്ട് പറയും. അപ്പോൾ ഡോക്ടർ വരാൻ ലേറ്റ് ആയതുകൊണ്ടല്ലേ. ഞാൻ ഡോക്ടർ പറഞ്ഞു, എനിക്ക് കുറേ പേഷ്യൻസ് ഉണ്ടായിരുന്നു, ഞാൻ തിരക്കായിരുന്നു, നിങ്ങൾ ഇപ്പം തന്നെ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞൊരു കാറൊക്കെ അറേഞ്ച് ചെയ്ത് എന്നെ അന്ന് കൊടുങ്ങല്ലൂരിൽ നിന്ന് മധുര എന്നുള്ള സ്ഥലത്ത് നിന്ന് ജൂബിലി ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണമെന്നില്ല ഏകദേശം അരമുക്കാൽ മണിക്കൂർ വേണം. ഇന്നത്തെ അത്രയും ട്രാഫിക് ഇല്ലാത്തതുകൊണ്ട് വേഗം എത്തിയെന്ന് തോന്നുന്നു. ആയിരുന്നെങ്കിൽ ഞാനിന്നിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കണ്ടാവില്ല, അന്ന് തീർന്നുകൊണ്ടൊരു ജന്മമായിരുന്നു എൻ്റെ. അപ്പോൾ ഈ ആശുപത്രിയായിട്ടുള്ള ബന്ധം അത് തന്നെയാണ് എൻ്റെ. പിന്നീട് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന കാര്യം ഒരു ആശുപത്രിയായിട്ട് ബന്ധം ഉണ്ടാവരുതെന്നാണ്. കാരണം ഞാൻ പറഞ്ഞ പോലെ ഇനി കുറേ കാലം ജീവിക്കണമെന്ന് നമുക്ക് ആഗ്രഹമുള്ളതുകൊണ്ട് തന്നെ ആയിരിക്കാം. പക്ഷെ ഞാൻ മറ്റൊരവസരത്തിൽ ഇവിടെ വന്നത് കൂടി ഒരു കഥയാണ്. അത് എനിക്കും എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല. ഞാൻ തൃശ്ശൂർ പൂരം ആദ്യമായിട്ട് കണ്ടത് ഈ ഹോസ്പിറ്റലായിട്ട് ബന്ധപ്പെട്ടിട്ട്. എൻ്റെ ഫാദറിൻ്റെ അനിയൻ, അദ്ദേഹം അത്യാവശ്യം നന്നായിട്ട് മദ്യപിക്കുന്ന ഒരാളായിരുന്നു. ഒരു അനാർക്കിസ്റ്റ് ജീവിതമൊക്കെ ആയിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹത്തിന് ലിവർ സിറോസിസ് വന്ന് വളരെ സീരിയസ് ആയിട്ട് ഈ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. അദ്ദേഹം ഏതാണ്ട് മരണാസന്നനായി. ഞാൻ ആശുപത്രിയിൽ എൻ്റെ ഫാദറിൻ്റെയും ഞങ്ങൾ മറ്റ് അടുത്തേറ്റവും ബന്ധുക്കളുടെ കൂടെ ഈ ആശുപത്രിയിൽ വന്ന് ഇവിടെ കിടന്ന് അദ്ദേഹം മരിച്ചു. അദ്ദേഹത്തിൻ്റെ ബോഡി ആംബുലൻസിൽ കയറ്റിയിട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ മരിച്ച ദിവസം അന്ന് തൃശ്ശൂർ പൂരമായിരുന്നു. തൃശ്ശൂർ പൂരത്തിൻ്റെ ഈ പൂരപ്പറമ്പിലൂടെ ആംബുലൻസിൽ പോയി ഈ എന്താ പറയുക കുടമാറ്റം എന്ന് പറയുന്ന സംഭവമില്ല. അപ്പം അന്നത്തെ കാലത്ത് ഈ റൗണ്ടിൽ കൂടെയൊക്കെ വണ്ടിയൊക്കെ പോവും, അതായിരിക്കാം. ഇന്നൊന്നും വണ്ടി കടത്തി വിടില്ല, അത് വേറെ ചെറിയ റോഡുകളൊന്നും ഉണ്ടായിരിക്കും. പക്ഷെ എനിക്ക് എൻ്റെ മനസ്സിലുണ്ട്, ഞാൻ ആദ്യമായിട്ട് തൃശ്ശൂർ പൂരം കാണുന്നത് ഈ ആംബുലൻസിൽ നിന്നാണ്. അത് ജൂബിലി മിഷൻ്റെ ആംബുലൻസ് ആണെന്ന് എനിക്കറിയില്ല, എനിക്ക് ഓർമ്മയില്ല. കാരണം ഞാനന്ന് 6-ാം ക്ലാസ്സിൽ പഠിക്കുക. അപ്പോൾ ആദ്യമായിട്ട് പൂരം കാണുന്നത്. അപ്പോൾ അങ്ങനെ അതും മിഷൻ ഹോസ്പിറ്റലിൽ നിന്ന് ഈ ആംബുലൻസിൽ എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ ഡെഡ് ബോഡിയായിട്ട് കൊണ്ടുപോകുമ്പോൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം തൃശ്ശൂരിനെ സംബന്ധിച്ചോളം കേരളത്തിനെ സംബന്ധിച്ചോളം ഏറ്റവും അഭിമാനമുള്ള ആശുപത്രിയാണ്. ഒരുപാട് പേര് പല രീതിയിൽ പ്രസിദ്ധരായിട്ടുള്ള ഡോക്ടേഴ്സ് ഉണ്ടായിട്ടുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഈ ആശുപത്രിയുടെ സേവനം ഇന്നിപ്പോൾ നമുക്കറിയാലോ, കേരളത്തിലെ നമ്പർ 1, ഇന്ത്യയിലെ ഏറ്റവും 8ാമത്തെ ആശുപത്രി മെഡിക്കൽ കോളേജ് എന്നൊക്കെ പറയുമ്പോൾ അതൊരു വലിയ സ്ഥാപനം തന്നെയാണ്. ഒരു
മനുഷ്യജീവന്റെ നന്മയാണ്, അത് സ്നേഹത്തോടെയുള്ള ശുശ്രൂഷയാണ്. അതിന് ഒരു വിട്ടുവീഴ്ചയും നമുക്ക് വരുത്താൻ പാടില്ല. ഈ അവസരത്തിൽ അങ്ങനെ ലക്ഷ്യവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ദൈവം നമ്മെ അനുഗ്രഹിക്കും, അതിനെക്കുറിച്ച് യാതൊരു സംശയമില്ല. നിങ്ങൾക്കെല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് ഹോം ഡേയുടെ ജൂബിലി ഫെസ്റ്റിൻ്റെ ആശംസകൾ.
ഏതൊരു കാര്യവും തുടങ്ങുമ്പോൾ സർവേശ്വരന്റെ അനുഗ്രഹത്തോടു കൂടി തുടങ്ങുക എന്നത് പറഞ്ഞതുപോലെ തന്നെ ജൂബിലിയുടെ ഇതുവരെയുള്ള യാത്രയ്ക്ക് താങ്ങും തണലും കരുത്തുമായ സർവേ എന്നതിനായി നിറദീപത്തെ സാക്ഷ്യം നിർത്തിക്കൊണ്ട് തന്നെ ജൂബിലിയുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് നമുക്ക് സിസ്റ്റർ സോഫി റാഫേൽ സിസ്റ്ററും ഏവരും ചേർന്നുകൊണ്ട് കേക്ക് കട്ടിംഗ് സെറമണിയാണ്. മനോഹരമായി മധുരം പങ്കുവെച്ചുകൊണ്ട് ഈ ഒരു
ഇവിടെ OP കണ്ടപ്പോൾ തന്നെ ഒരു തവണ ഞാൻ ഇവിടുത്തെ OPയിൽ സർവീസ് അവൈൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് മനുഷ്യർ വരുന്ന ഒരു ആശുപത്രിയാണ് ജൂബിലി ഹോസ്പിറ്റൽ. ഒരുപാട് പേർക്ക് ഒരുപക്ഷെ അതിൻ്റെ സർവീസിൻ്റെ ഗുണം കൊണ്ടും അതുപോലെ തന്നെ അത്രയധികം വ്യക്തികൾ കടന്നു വരുന്ന ഒരു ആശുപത്രി ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും Christian values, Catholic values uphold ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം എന്ന് പറയുമ്പോൾ കൂടി വലിയ വെല്ലുവിളികൾ നിറഞ്ഞ ഒരു ലോകത്തിലൂടെ അത് കടന്നു പോകാൻ കൊണ്ടുപോകാനായിട്ട് ജൂബിലിയുടെ മാനേജ്മെന്റിനും കഴിയട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ ആശംസിക്കുകയാണ്.